കൂറ്റനൊരു മാനിനെ വിഴുങ്ങി, പിന്നെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. വൈറലായി ബർമീസ് പെരുമ്പാമ്പിന്റെ വീഡിയോ. ലോകത്തിലെ ഏറ്റവും വലിയ പെരുമ്പാമ്പുകളിൽ മൂന്നാം സ്ഥാനത്താണ് ബർമീസ് പെരുമ്പാമ്പ്. കിഴക്കൻ ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളിലാണ് ഇവയുടെ പ്രധാന ആവാസ കേന്ദ്രമെങ്കിലും ഇന്ന് യുഎസിലും ഏറ്റവും ഭീഷണി ഉയർത്തുന്ന അധിനിവേശ മൃഗങ്ങളിലൊന്നാണ് ഇവ. പെറ്റുകളായി വളർത്താനും മറ്റുമാണ് ഇവയെ കിഴക്കനേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിൽ എത്തിച്ചിരുന്നതെങ്കിലും പിന്നീട് ഇവ യുഎസിലെ ഫ്ലോറിഡ അടക്കമുള്ള സംസ്ഥാനങ്ങൾ വ്യാപകമായി പെറ്റുപെരുകി തദ്ദേശീയമായ ആവാസ വ്യവസ്ഥയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. സമീപകാലത്ത് ഒരു ബർമീസ് പെരുമ്പാമ്പ് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു മാനിനെ വിഴുങ്ങുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. യുഎസിലെ ഫ്ലോറിഡയിലായിരുന്നു സംഭവം. പെരുമ്പാമ്പിനെ കണ്ടെത്തുമ്പോൾ അത് ഏതാണ്ട് 35 കിലോയോളം ഭാരം വരുന്ന മാനിനെ പൂർണ്ണമായും വിഴുങ്ങിയ നിലയിലായിരുന്നു. ആളുകൾ പെരുമ്പാമ്പിന് സമീപത്ത് എത്തുമ്പോൾ അത് മാനിനെ പൂർണ്ണമായും വിഴുങ്ങാനുള്ള ശ്രമത്തിലായിരുന്നു. അവശേഷിച്ച ചെറിയ ഭാഗം വിഴുങ്ങാനായി പെരുമ്പാമ്പ് ഏതാണ്ട് അരമണിക്കൂറോളം സമയമെടുത്തു. അവശേഷിച്ച ചെറിയ ഭാഗം വിഴുങ്ങാനായി പെരുമ്പാമ്പ് ഏതാണ്ട് അരമണിക്കൂറോളം സമയമെടുത്തെന്ന് വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഓൺലി ഇൻ ഫ്ലോറിഡ എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ കുറിച്ചു. ഏതാണ്ട് 15 അടി നീളമുള്ള പെരുമ്പാമ്പാണ് മാനിനെ വിഴുങ്ങാൻ ശ്രമിച്ചതെന്ന് വീഡിയോയിൽ പറയുന്നു. പൂർണ്ണ വളർച്ചയെത്തിയ മാനുകളെയും മുതലകളെയും വിഴുങ്ങാനായി ബർമീസ് പെരുമ്പാമ്പുകൾക്ക് തങ്ങളുടെ വായ വികസിപ്പിക്കാൻ കഴിയുമെന്ന് ഇവയെക്കുറിച്ച് പഠിക്കുന്ന ഗവേഷകർ പറയുന്നു. ഫ്ലോറിഡയിലെ എവർഗ്ലേഡ് നാഷണൽ പാർക്ക് മറ്റ് മൃഗങ്ങളുടെ എണ്ണത്തിൽ വലിയ കുറവാണ് ബർമീസ് പെരുമ്പാമ്പുകൾക്ക് സൃഷ്ടിക്കുന്നതെന്ന് US geological survey റിപ്പോർട്ടുകൾ പറയുന്നു. 1997 മുതൽ റാക്കൂണുകളുടെ എണ്ണത്തിൽ 99.3% കുറവാണ് പഠനത്തിൽ കണ്ടെത്തിയത്. അതുപോലെ തന്നെ ഒപ്പോസം, ബോബ്കാറ്റ്, ചതുപ്പുമുയലുകൾ, കോട്ടൺ ടെയിൽ മുയലുകൾ, കുറുക്കന്മാർ തുടങ്ങിയ ചെറുജീവികളുടെ വംശനാശത്തിന് തന്നെ ഇവ കാരണമാകുന്നതായും പഠനം ചൂണ്ടിക്കാട്ടുന്നു. ഇവയിൽ പലതും ഇന്ന് പ്രദേശത്ത് അവശേഷിക്കുന്നില്ലെന്നും പഠനം പറയുന്നു.